ഗ്രഹ വിശേഷങ്ങൾ. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ശുക്രൻ. ഏറ്റവും ഭ്രമണവേഗത കൂടിയ ഗ്രഹം വ്യാഴം. ഭ്രമണവേഗത കുറഞ്ഞ ഗ്രഹം ശുക്രൻ. പരിക്രമണ വേഗത കൂടിയ ഗ്രഹം ബുധൻ. പരിക്രമണ വേഗത കുറഞ്ഞ ഗ്രഹം നെപ്റ്റ്യൂൺ. സൂര്യനിൽ നിന്നും ഏറ്റവും അകന്നു നിൽക്കുന്ന ഗ്രഹം നെപ്റ്റ്യൂൺ. സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം ബുധൻ. സാന്ദ്രത ഏറ്റവും കൂടിയ ഗ്രഹം ഭൂമി. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഗ്രഹം ശനി. പലായന പ്രവാഹം ഏറ്റവും കുറഞ്ഞ ഗ്രഹം ബുധൻ. പലായന പ്രവാഹം ഏറ്റവും കൂടിയ ഗ്രഹം വ്യാഴം. ഏറ്റവും കൂടുതൽ ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്ന ഗ്രഹം വ്യാഴം. ഏറ്റവും കുറവ് ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്ന ഗ്രഹം ബുധൻ. Thank you.